നമ്മുടെ യു പി എസ് സി വിളിക്കുന്ന എൻ ഡി എ അതുപോലെ തന്നെ സി ഡി എസ് ഇതിൻ്റെ രണ്ടിൻ്റെയും നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാനായിട്ട് പോകുന്നത് എൻ ഡി എ നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളാണ്. You can see over here. നമ്മുടെ എൻ ഡി എ നോട്ടിഫിക്കേഷനാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്തവണ അപേക്ഷയിൽ ഒരുപാട് വലിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പം പൂർണ്ണമായിട്ട് നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷ സമർപ്പിക്കുക. ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വീഡിയോയിലൂടെ തന്നെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇരുപത്തെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഒരു ഡേറ്റിൽ തന്നെ നമ്മുടെ അപേക്ഷ തുടങ്ങും, നോട്ടിഫിക്കേഷൻ വരുമെന്നുള്ള കാര്യം നമ്മൾ already WhatsApp channel, U P S സിൻ്റെ WhatsApp channel ആയാലും അല്ലെങ്കിൽ നമ്മുടെ ജനറലി ലൈഫ് ട്രാക്ക് മലയാളത്തിൻ്റെ നോർമൽ നമ്മൾ യൂസ് ചെയ്യുന്ന വാട്സപ്പ് ചാനലാണെങ്കിലും എല്ലാത്തിലും നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് തന്നെ അപേക്ഷ തുടങ്ങുമെന്നുള്ള കാര്യം. സോ ഇതിനെ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് ഇരിക്കേണ്ടത് തന്നെയാണ്. പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഒരു ഡേറ്റ് വരെ മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കൂ. ഒരു കാരണം വെച്ചാലും നിങ്ങൾ ലേറ്റ് ആക്കരുത്. ഇനി അഞ്ച് ദിവസം ഉണ്ടല്ലോ, മൂന്ന് ദിവസം, അങ്ങനെ ഒന്നും പറയരുത്. കാരണം അപേക്ഷാ ഫോം ഫില്ല് ചെയ്യാനായിട്ട് വലിയൊരു പ്രൊസീജിയർ തന്നെയാണ്, അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട്. അത് ഇപ്പോഴേ പറയുന്നത് നിങ്ങൾ അവിടെ പോകുമ്പോൾ മനം മടുക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. അത്യാവശ്യം വലിയൊരു ലെങ്ത്, I mean വലിയൊരു പ്രോസസ്സ് തന്നെയാണ് ഇതിൻ്റെ അപേക്ഷ കൊടുക്കുക എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കാം. അത് കൂടാതെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, ഇത് Union Public Service Commission is introducing a new online application portal for registration and filling up of application ആണ് പറഞ്ഞിട്ടുള്ളത്. ഫോർ ഓൺലൈൻ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാനായിട്ട് പുതിയൊരു വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ യു പി എസ് സി എന്ത് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പുതിയൊരു പോർട്ടലൊക്കെ നമ്മുടെ U P S C introduce ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ലാസ്റ്റ് പറയാം. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഈ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആർക്കെല്ലാം അപേക്ഷിക്കാം, എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ തുടങ്ങിയ കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്ക് ആദ്യം നോക്കാം. സോ നമുക്കറിയാം, ഒരു വർഷം രണ്ട് notification, N D A one, N D A two, ഒരു വർഷം രണ്ടെണ്ണം വിളിക്കും. N D A one notification വന്നത് നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ എൻ ഡി എ വൺ വന്നത് ഓൾറെഡി നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ എൻ ഡി എ ടുവിന്റെ നോട്ടിഫിക്കേഷനാണ്, അതിപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റ് ലിങ്ക് പിന്നെ ഈ നോട്ടിഫിക്കേഷനൊക്കെ ഞാൻ താഴെ കൊടുക്കാം. അതിന് മുൻപായിട്ട് നമുക്കിതിൻ്റെ പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നാഷണൽ ഡിഫൻസ് അക്കാഡമി, അതിന് മുമ്പായിട്ട് എന്താണ് ഈ എൻ ഡി എ എന്ന് അറിയാത്ത കുട്ടികളുണ്ടാവും, ചെറിയ കുട്ടികളൊക്കെ ഇതിന് അപേക്ഷിക്കാനായിട്ട് പോകുന്നവരാണ്. അപ്പോൾ എന്താണ് എൻ ഡി എ എന്നറിയാത്തവർക്ക് വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ പ്ലസ് ടുവിൽ പഠിക്കുന്നവരായിരിക്കും. നിങ്ങൾക്ക് ആഗ്രഹം ആർമി, നേവി, എയർഫോഴ്സിലൊക്കെ ജോയിൻ ചെയ്യാനാണ്, അവിടെ ഒരു ജോലി നേടാനാണ്, അതോ ഓഫീസർ എൻട്രി ഒക്കെ നേടുവാനാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല അവസരമാണ് N D A, National Defence Academy എന്ന് പറയുന്നത്. നിങ്ങളിതിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ തുടർ പഠനം അവിടെ നിന്ന് തന്നെ, അതായത് N D A National Defence അക്കാഡമിയിൽ നിന്ന് തന്നെ നടക്കുന്നതായിരിക്കും. ടോട്ടലി നിങ്ങളുടെ മൂന്ന് വർഷത്തെ ഡിഗ്രി അത് നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കാം. ലൈക്ക് നിങ്ങൾക്ക് അവിടുന്ന് ഡിഗ്രി നൽകപ്പെടും, അതുപോലെ തന്നെ മിലിറ്ററി ട്രെയിനിങ് ട്രെയിനിങ് കാര്യങ്ങൾ അതൊക്കെ നൽകപ്പെടും.
ഇതിൻ്റെ നിങ്ങളുടെ ഫുഡ്, അതുപോലെ തന്നെ അക്കോമഡേഷൻ, ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം National Defence Academy, Ministry of the Defence I mean അവിടുന്ന് തന്നെ വഹിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളുടെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ വഹിക്കുന്നതായിരിക്കും, നിങ്ങൾ പഠിക്കുന്നതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ അവിടുന്ന് വഹിക്കുന്നതായിരിക്കും. ഇത് കൂടാതെ നിങ്ങൾക്ക് ഒരു അലവൻസ് ലൈക്ക് സ്റ്റൈപ്പൻഡ് പോലെ അല്ലെങ്കിൽ സാലറി പോലെ നിങ്ങൾക്ക് ഒരു I mean അമ്പത്തി ആറായിരത്തിൽ കൂടുതൽ രൂപ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് തന്നെ ലഭിക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഡിഗ്രി നടക്കും, അതുപോലെ തന്നെ നിങ്ങളുടെ ഇതിൻ്റെ ട്രെയിനിങ്ങും നടക്കും. പിന്നെ അതേ സമയത്ത് നിങ്ങൾക്കൊരു ശമ്പളം പോലെ കാര്യങ്ങളും ലഭിക്കും. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിറങ്ങുമ്പോൾ നിങ്ങളൊരു ഓഫീസറായിട്ടായിരിക്കും പുറത്തിറങ്ങുക. വളരെ സിമ്പിളായിട്ടാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. എന്തായാലും എൻ ഡി എ അറിയാത്തവരധികം ഉണ്ടാവില്ല, എങ്കിലും ആർക്കെങ്കിലും ഇതിനെപ്പറ്റി പൂർണ്ണമായിട്ടുള്ളൊരു രൂപമില്ലെങ്കിൽ ജസ്റ്റ് ഞാനൊന്ന് ഷോർട്ടാക്കി ചുരുക്കി നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാഷണൽ ഡിഫൻസ് അക്കാഡമി, ഇതിൽ ആർമി ഉണ്ട്, നേവി ഉണ്ട്, എയർഫോഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ പിന്നെ ഓൾസോ നമ്മുടെ നാവൽ അക്കാഡമി കാഡറ്റ് എൻട്രി സ്കീമും കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർമി വിങ്ങിലേക്ക് ഇരുന്നൂറ്റി എട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്, പത്തെണ്ണം വനിതകൾക്കാണ്. നേവിയിലേക്ക് നാൽപ്പത്തിരണ്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്, അഞ്ചെണ്ണം വനിതകൾക്കാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി എയർഫോഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഫ്ലൈയിങ് ബ്രാഞ്ച് ഉണ്ട്, അതുപോലെ തന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടി ഉണ്ട്, ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കലും ഉണ്ട്. അപ്പോൾ ഫ്ലൈയിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റിരണ്ട് ഒഴിവിൽ രണ്ട് ഒഴിവുകൾ വനിതകൾക്കും, അതുപോലെ ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്കിലേക്ക് പതിനെട്ട് ഒഴിവുണ്ടെങ്കിൽ രണ്ട് ഒഴിവുകൾ വനിതകൾക്കും, അതുപോലെ തന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ പത്ത് ഒഴിവുണ്ടെങ്കിൽ രണ്ട് ഒഴിവുകൾ വനിതകൾക്കുമായിട്ട് റിപ്പോർട്ട് ചെയ്തത് കാണാൻ സാധിക്കും. ബാക്കിയുള്ള വേക്കൻസി പുരുഷന്മാർക്കായിരിക്കും ഉണ്ടാവുക. ഇനി നമ്മുടെ നാവൽ അക്കാഡമി കാഡറ്റ് എൻട്രി സ്കീമാണ്, മുപ്പത്താറ് ഒഴിവുണ്ട്, അതിൽ നാല് ഒഴിവുകൾ വനിതകൾക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തതാണ്. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെക്കൻഡ് നോട്ടിഫിക്കേഷൻ ഓഫ് നമ്മുടെ യു പി എസ് സിന്റെ എൻ ഡി എ നോട്ടിഫിക്കേഷനിൽ നാനൂറ്റി ആറ് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഇതിന്റെ ഏജ് ലിമിറ്റ്, അതുപോലെ തന്നെ യോഗ്യത, എക്സാമിനേഷൻ സെന്റർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എക്സാം സെന്റർ നമുക്ക് കേരളത്തിലുണ്ടാകുന്നതായിരിക്കും. കേരളത്തിൽ നമുക്ക് കൊച്ചിയിലുണ്ട്, അതുപോലെ തന്നെ കോഴിക്കോടുണ്ട്, then also നമ്മുടെ തിരുവനന്തപുരത്ത് കൂടി നമുക്ക് എന്താ എക്സാം സെന്റർ അലോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ആദ്യം എക്സാം ആണ് ഉണ്ടാകുക. എക്സാം ക്ലിയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എസ് എസ് ബി ഇന്റർവ്യൂ ഉണ്ടാവും. എന്താണ് എസ് എസ് ബി ഇന്റർവ്യൂ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ S S B interview life track Malayalam എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഏകദേശം നമ്മൾ വളരെ മുമ്പ് ചെയ്തൊരു വീഡിയോ ആണെങ്കിലും അതേ പാറ്റേണിൽ തന്നെയാണ് ഇപ്പം കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കംപ്ലീറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇന്ത്യൻ സിറ്റിസൺസിനാണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ഏജ് ലിമിറ്റ്, മെരിറ്റൽ സ്റ്റാറ്റസ് അതുപോലുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഓൺലി അൺമേരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിനാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക. ഏജ് ലിമിറ്റ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് ജാനുവരി രണ്ടായിരത്തി ഏഴിനും അതുപോലെ തന്നെ ഒന്ന് ജാനുവരി രണ്ടായിരത്തി പത്തിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും നിങ്ങൾ ജനിച്ചതാണെങ്കിൽ, അതായത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലോ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് നോക്കാം. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള യോഗ്യത ആർമിയിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കാൻ ആഗ്രഹമെങ്കിൽ, ആർമിയിലേക്കാണെങ്കിൽ നിങ്ങൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് അവിടുന്ന് തന്നെ ഈ നാഷണൽ ഡിഫൻസ് അക്കാഡമിൻ്റെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ലെഫ്റ്റനൻ്റ് ആയിട്ടായിരിക്കും നിങ്ങൾ പോസ്റ്റിംഗ് ആവാനായിട്ട് പോകുന്നത്. എനിവേ, നിങ്ങൾക്ക് ആർമി വിങ്ങിലേക്കാണ് താല്പര്യമെങ്കിൽ, നാഷണൽ ഡിഫൻസ് അക്കാഡമി ആർമി വിങ്ങിലേക്കാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടു മതി, മിനിമം ഒരു പ്ലസ് ടു. പലരും നിങ്ങളുടെ അടുത്ത് പറയും സയൻസ് വേണം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വേണം, അങ്ങനെ പലതും പറയും. അതൊന്നും ആവശ്യമില്ല. മിനിമം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു പ്ലസ് ടു ഉണ്ടായി. അത് ഏത് പ്ലസ് ടു ആണെങ്കിലും പ്രശ്നമില്ല. ആർട്സിലോ അല്ലെങ്കിൽ കൊമേഴ്സിലോ അല്ലെങ്കിൽ സയൻസിലോ ഏതിലാണെങ്കിലും പ്രശ്നമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആർമി വിങ്ങിലേക്ക് അപേക്ഷിക്കാം. നിങ്ങൾ പ്ലസ് ടു ജസ്റ്റ് പാസ്സാകുക, അല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നല്ല മാർക്കോട് കൂടി പാസ്സായാലും പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് ആർമി വിങ്ങിന്റെ കാര്യമാണ്, അത് സെപ്പറേറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ എയർഫോഴ്സ് അതുപോലെ തന്നെ നേവി, നാഷണൽ ഡിഫൻസ് അക്കാഡമിയിൽ എയർഫോഴ്സ്, നേവി, അതുപോലെ തന്നെ plus two ten plus two cadet entry scheme, ഇതിന് മൂന്നിനും അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ടായിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പ്ലസ് ടുവിൽ നിങ്ങൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് ഉണ്ടായിരിക്കണം. ടെൻ പ്ലസ് ടു പാറ്റേണിൽ സ്കൂൾ എഡ്യൂക്കേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. പക്ഷേ maths, physics, chemistry, maths, chemistry അതുപോലെ തന്നെ ഫിസിക്സ്, ഇത് മൂന്നും നിങ്ങൾക്ക് നിർബന്ധമായിട്ട് പ്ലസ് ടുവിൽ ഉണ്ടായിരിക്കണം. അതായത് പ്ലസ് ടുവിൽ സയൻസ് സ്ട്രീം എടുത്ത് പഠിച്ചവർക്ക് ഈ വിഷയങ്ങളോട് കൂടി നിങ്ങൾ സയൻസ് സ്ട്രീം എടുത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് സാരം. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ ഈ രണ്ട് ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞില്ലേ, അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം candidate who are appearing in the plus two class under the ten plus two pattern ആണ് പറഞ്ഞിട്ടുള്ളത്. അതായത് അതായത് നിങ്ങളിപ്പോൾ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. Can also apply for these examination എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു പ്ലസ് ടു പഠിക്കുകയാണ്, ഈ പറഞ്ഞ ഏജ് ലിമിറ്റ്, നമ്മൾ മുകളിലൊരു ഏജ് ലിമിറ്റ് പറഞ്ഞില്ല, അതിൻ്റെ ഇടയിലാണ് നിങ്ങളുടെ ജനിച്ചത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഈ ഒരു മാത്തമാറ്റിക്സ്, കെമിസ്ട്രി, ഫിസിക്സോട് കൂടി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഏജ് ലിമിറ്റും വിദ്യാഭ്യാസ യോഗ്യതയും ഒരുപോലെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ബാക്കിയുള്ള ഫിസിക്കൽ സ്റ്റാൻസ്, ഫിസിക്കലി നിങ്ങൾ ഫിറ്റാണ്, അങ്ങനെയൊക്കെയാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ ഇതിന് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നൂറ് രൂപ അപേക്ഷാ ഫീസുണ്ട്. എസ് സി, എസ് ടി അതുപോലെ തന്നെ ഫീമെയിൽ ഉദ്യോഗാർത്ഥികളൊന്നും അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട കാര്യമില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിയുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും നൂറ് രൂപ അപേക്ഷാ ഫീസായിട്ട് അടക്കേണ്ടതുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. യു പി എസ് സിന്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ടും സാധിക്കുന്നതാണ്. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷനിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ ഇതിന്റെ സിലബസും കാര്യങ്ങളും കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിന്റെ അഡ്മിറ്റ് കാർഡ് എക്സാമിനേഷൻ ഒക്കെ നടക്കുന്ന സമയം കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓൾറെഡി നമ്മൾ മുൻപ് അപ്ഡേറ്റ് ചെയ്തതാണ്. എനിവേ എന്തായാലും ഇതിൽ അഡ്മിറ്റ് കാർഡൊക്കെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഇതിന്റെ സെലക്ഷനിൽ വരുന്നത് ആദ്യം തന്നെ നിങ്ങൾക്ക് മാത്സിന്റെ പേപ്പർ കാണാൻ സാധിക്കും. സീറോ വൺ എന്നാണ് കോഡ് വരുന്നത്. രണ്ടര മണിക്കൂർ മണിക്കൂറിന്റെ പരീക്ഷയായിരിക്കും ഉണ്ടാവുക. അത് നിങ്ങൾക്ക് മുന്നൂറ് മാർക്കിനാണ് ഉണ്ടാവുക. പിന്നെ ജനറൽ എബിലിറ്റി ടെസ്റ്റ് ആണ്, എല്ലാം അതിൽ ഉൾപ്പെടും. അതിൽ സീറോ ടു എന്നാണ് അതിന്റെ കോഡ് വരുന്നത്. രണ്ടര മണിക്കൂറിന്റെ പരീക്ഷയാണ്, അറുന്നൂറ് മാർക്കിനാണ് കണ്ടക്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ടോട്ടൽ തൊള്ളായിരം, അതുപോലെ തന്നെ തൊള്ളായിരം തൊള്ളായിരം എസ് എസ് ബി ഇന്റർവ്യൂവിൻ്റെ ആണ് കേട്ടോ. എസ് എസ് ബി ഇന്റർവ്യൂ കൂടി ഉണ്ടാവും. അപ്പോൾ അതിൻ്റെയും തൊള്ളായിരം മാർക്കും കൂടി ഉണ്ടാവും എന്ന് ശ്രദ്ധിച്ചിരിക്കുക.
അതായത് ആദ്യം നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാവുന്നത് നമ്മുടെ റിട്ടൺ എക്സാമിനേഷൻ ആയിരിക്കും. ആ ഒരു എക്സാം നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ, ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എസ് എസ് ബി ഇന്റർവ്യൂ ഉണ്ടാവും. ഈ രണ്ടിൻ്റെയും മാർക്ക് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫൈനൽ ലിസ്റ്റ് ഇടും. ആ ഫൈനൽ ലിസ്റ്റിൽ ഉൾപ്പെടുന്നവരായിരിക്കും ഇതിൻ്റെ സെലക്ഷനിലേക്ക് പോകുന്നത്. ടോട്ടൽ നാനൂറ്റി ചില്ലാനം ഒഴിവുകളാണുള്ളത്, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ പതിനേഴാമത്തെ പേജിലായിട്ട് ഇതിൻ്റെ മാത്ത മാത്സിൻ്റെ എന്തൊക്കെ സിലബസ് വരുന്നുണ്ടെന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജനറൽ ഇവിടെ കാണാൻ സാധിക്കും ജനറൽ എബിലിറ്റിയിൽ എന്തൊക്കെ വരും, ഇംഗ്ലീഷ് വരും, അതുപോലെ തന്നെ ജനറൽ നോളജ് വരും, ഫിസിക്സ് വരും, അതുപോലെ തന്നെ ഒട്ടുമിക്ക കെമിസ്ട്രി, സയൻസ് കാര്യങ്ങളെല്ലാം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജനറൽ സയൻസ് അങ്ങനെ എല്ലാം തന്നെ ഇതിലാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. സോ ഇത്രയധികം കാര്യങ്ങളാണ് ഈ നോട്ടിഫിക്കേഷനിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇനി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപേക്ഷിക്കുന്ന പോർട്ടൽ മാറിയിട്ടുണ്ട്. അപ്പോൾ ഏതൊരു വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കാൻ നോക്കുകയാണ് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു വെബ്സൈറ്റിലൂടെയാണ് ഇനി നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ക്രിയേറ്റ് ആൻ അക്കൗണ്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുക എന്നുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. സോ പുതുതായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ക്രിയേറ്റ് ചെയ്തിരിക്കണം. കാരണം പുതിയ അക്കൗണ്ടിലൂടെ മാത്രമേ ലൈക്ക് ഈ ഒരു അക്കൗണ്ടിലൂടെ മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. I mean പുതിയ രീതിയാണിത്. അപ്പോൾ ഇതിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം രജിസ്റ്റർ ചെയ്യണം, എന്നിട്ടാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നൊരു സ്റ്റെപ്പ് ഉണ്ട്. ആ ഒരു ഇൻസ്ട്രക്ഷൻ സ്റ്റെപ്പ് ഇവിടെയുള്ള ഈ കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രൊസീഡ് കൊടുത്തിട്ട് അടുത്ത സ്റ്റേജിലേക്ക് പോകും. അപ്പോൾ ഇൻസ്ട്രക്ഷൻ സ്റ്റെപ്പ് വെരിഫൈഡ് ആയിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ഇമെയിൽ I D കാര്യങ്ങൾ അതൊക്കെ വെരിഫൈ ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യും, വെരിഫൈഡ് ആവും. അതിനുശേഷം മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുക, പിന്നെ ക്രിയേറ്റ് പാസ്വേഡ് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആയി. എന്നിട്ട് നിങ്ങൾ പുറകെ തിരിച്ചു വരിക, തിരിച്ചു വന്നിട്ട് ലോഗിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതായത് ഈ ഒരു വെബ്സൈറ്റിലേക്ക്, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഈ ഒരു വെബ്സൈറ്റിലേക്ക് നിങ്ങൾ തിരിച്ചു വരും. എന്നിട്ട് ഇവിടെ നിന്ന് എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഒരുപാടധികം പ്രൊസീജിയറുകളുണ്ട്, അത് മൊത്തം കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, അപ്ലൈ ചെയ്യണം. അപ്പം മാക്സിമം ഇവിടെ നിങ്ങൾക്ക് മൊബൈൽ നമ്പർ എന്റർ ചെയ്യാം, അതുപോലെ തന്നെ പാസ്വേഡ് എന്റർ ലൈക്ക് ഇവിടെ email I D password enter ചെയ്ത് ലോഗിൻ ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. പുതിയ വെബ്സൈറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. പഴയ വെബ്സൈറ്റ് പോയാൽ ഇതിന്റെ യാതൊരു ഹിന്റും നിങ്ങൾക്ക് ലഭിക്കത്തില്ല. ഈ വെബ്സൈറ്റിലൂടെയാണ് ഇനി മുതൽ യു പി എസ് സിക്ക് നിങ്ങൾ N D A apply I mean N D എയിലേക്ക് അപേക്ഷിക്കേണ്ടത്. സി ഡി എസിന്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാനായിട്ട് ഈ കാര്യം നിങ്ങൾ അവരിലേക്കും അതുപോലെ തന്നെ നിങ്ങൾ പ്രോപ്പറായി ഫോളോ ചെയ്ത് ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്യാനായിട്ട് മറക്കേണ്ട.